വയനാട്ടിൽ പുഴയോരങ്ങളിലെ പുറമ്പോക്ക് ഭൂമി വ്യാപകമായി കയ്യേറുന്നു. പടിഞ്ഞാറത്തറ, വെള്ളമുണ്ട പഞ്ചായത്തുകളിലാണ് കൂടുതൽ കയ്യേറ്റം നടക്കുന്നത്. കയ്യേറ്റങ്ങൾ തടയാൻ റവന്യൂ വകുപ്പോ പഞ്ചായത്തോ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന ആക്ഷേപവുമുണ്ട്.
പടിഞ്ഞാറത്തറ പഞ്ചായത്തിലെ മുണ്ടക്കുറ്റിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിത്. പുഴയോട് ചേർന്ന് കിടക്കുന്ന ഏക്കർ കണക്കിന് പുറമ്പോക്ക് ഭൂമിയാണ് സ്വകാര്യ വ്യക്തികൾ കയ്യേറി കൃഷിയിറക്കിയിരിക്കുന്നത്. തരിശു കിടക്കുന്ന ഭൂമി വേലി കെട്ടിത്തിരിച്ച് പച്ചക്കറിയോ വാഴയോ നടുന്നതാണ് കയ്യേറ്റത്തിന്റെ ആദ്യഘട്ടം. പിന്നീട് റബ്ബർ പോലുള്ള സ്ഥിരവിളകൾ നട്ട് ഭൂമി പൂർണ്ണമായും കൈവശപ്പെടുത്തും. മുണ്ടക്കുറ്റി തോണിക്കടവിലെ 5 ഏക്കറോളം പുറമ്പോക്ക് ഭൂമി ഇത്തരത്തിൽ സ്വകാര്യ വ്യക്തികൾ കയ്യേറി റബ്ബർ തൈകൾ നട്ടതിനെ തുടർന്ന് പ്രദേശവാസികൾ മുഖ്യമന്ത്രിക്കും റവന്യൂ മന്ത്രിക്കും പരാതി നൽകി.
ഇത് കാലങ്ങളായിട്ട് തരിശായി നിൽക്കുന്ന ഭൂമിയാണ്, പുറമ്പോക്ക് ഭൂമിയാണ്. ഇതിൽ വാഴയും പച്ചക്കറിയും നട്ടപ്പോൾ ഞങ്ങൾ അത്ര കാര്യമാക്കി എടുത്തില്ല. ഇപ്പോൾ നോക്കുമ്പോൾ റബ്ബർ എടുത്ത് ഇതിന് രേഖ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത് കേട്ടത്. അപ്പോൾ ഞങ്ങൾ പരാതിയായിട്ട് വിളിച്ചിട്ട് വില്ലേജ് ഓഫീസർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും 5 ഏക്കറോളം വരുന്ന ഈ ഭൂമി സ്വകാര്യ വ്യക്തി 2-3 ഭാഗമായിട്ട് തിരിച്ച് അവർ കൈവശപ്പെടുത്തിയിരിക്കുകയാണ്.
ഇപ്പോഴത്തെ കയ്യേറ്റം ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും പ്രദേശവാസികൾ പറയുന്നു. പുഴയുടെ ഇരുകരയിലുമായി ഏക്കർ കണക്കിന് ഭൂമിയാണ് ഇത്തരത്തിൽ കയ്യേറിയിരിക്കുന്നത്. ആദിവാസികൾ ഉൾപ്പെടെ പുഴയെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ വഴി പോലും മുടക്കിയാണ് കയ്യേറ്റക്കാർ പുറമ്പോക്കുകൾ വേലികെട്ടിത്തിരിക്കുന്നത്. കമൽ, റിപ്പോർട്ടർ, വയനാട്.